ഇതല്ലേ ഈ കുഴിയല്ലേ?
ആയിക്കോട്ടെ.
സാർ, ഒന്ന് കുടലേശം മറിച്ചിട്ട്.
അല്ല, അത് ആദ്യം കിട്ടിയ ദിവസം പിന്നെ പുറത്തിട്ടു.
ഇതിൽ നിന്ന്
തെറിച്ചു പോയി, തെറിച്ചു പോയത്.
എറിയുമ്പോ എടുത്തെറിഞ്ഞപ്പോ തുറന്നു പോയി. അന്നേരം അവർ ശ്രദ്ധിച്ചില്ല. അല്ലാതെ ഇതിനകത്തൊന്നും പിന്നെ കിട്ടിയില്ല.
ഇല്ല.
അത് ഇവര് പാത്രം എടുത്ത് പുറത്തേക്ക് എറിഞ്ഞില്ലേ?
മേലെ.
തൊഴിലുറപ്പാൻ ഉപയോഗിച്ചിട്ട് ചോദിച്ചതാ.
ഇതിലെ ഗവേഷണം നടത്തി ബില്ലിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ട്രഷറിനെ പാസ്സാക്കി തരും.
ഇതിലിപ്പോൾ നമ്മൾ ഈ വസ്തുക്കൾ നേരിട്ട് പരിശോധിച്ചിട്ടില്ല. അപ്പോൾ ആർ ഡി ഒയുടെ കസ്റ്റഡിയിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നാളെ നമ്മൾ വിശദമായി പരിശോധിക്കും. അപ്പോൾ വസ്തുക്കളുടെ പഴക്കം സംബന്ധിച്ചും അതിലെന്തെല്ലാം തരം വസ്തുക്കളുണ്ട് എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ആ പരിശോധനയ്ക്ക് ശേഷമേ ഇപ്പോൾ വ്യക്തമാവുകയുള്ളൂ. ഈ പ്രദേശത്ത് ഇപ്പം നമ്മൾ ഈ സ്ഥലം കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഈ പ്രദേശത്ത് പരിശോധന ആവശ്യമുണ്ടോ എന്നത് നാളത്തെ വസ്തുക്കൾ പരിശോധിച്ചതിന് ശേഷമേ നമ്മൾ തീരുമാനമെടുക്കുള്ളൂ. ആ വസ്തുക്കളുടെ പഴക്കം, അതിൻ്റെ സ്വഭാവം എല്ലാം നോക്കിയിട്ട് ഇനി ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധന ആവശ്യമുണ്ടോ എന്ന് നമ്മൾ നിശ്ചയിക്കും. അങ്ങനെ നിശ്ചയിക്കുകയാണെങ്കിൽ തന്നെയും നമ്മൾ ഈ പ്രദേശത്തൊരു വിശദമായിട്ടുള്ള പരിശോധനയാണ് നടത്തുക. കൂടുതൽ ശാസ്ത്രീയമായ ആവശ്യമുണ്ടെങ്കിൽ ഒരു മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയും കൂടി നമ്മൾ നടത്തും. ഇപ്പം നമ്മുടെ ഒരു പ്രൈമറി ആയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ളൊരു നിഗമനത്തിൽ കൂടുതലൊരു പരിശോധനയുടെ ആവശ്യം വരും എന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ അത്തരമൊരു പരിശോധനയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. വസ്തുക്കളുടെ കാലപ്പഴക്കം, മറ്റു കാര്യങ്ങൾ, വിശദാംശങ്ങളെല്ലാം നാളെ പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ. പിന്നെ പ്രാഥമികമായിട്ടുള്ള ചില നിഗമനങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ മിക്കവാറും ഒരു ഇരുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പഴക്കമുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അത് കൂടുതൽ വിശദാംശങ്ങൾ നാളെ പരിശോധിച്ചതിന് ശേഷം പറയും. ഫൈൻസ് ലഭിച്ചിട്ടുണ്ട്, അങ്ങനെ പലയിടത്തും ലഭിച്ചിട്ടുണ്ട്. ആ ഫൈൻസ് എല്ലാം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഫൈൻസാണ്. അത് കൂടുതൽ സറൗണ്ടിങ്സിൽ കൂടുതൽ ഇതുപോലുള്ള തന്നെ പാത്രങ്ങൾ അടച്ചു വെക്കുന്നൊരു സിസ്റ്റം പൊതുവേ നിധികൾ സംബന്ധിച്ചില്ല. അപ്പോൾ അതും കൂടി വെച്ചാണല്ലോ നമ്മൾ നോക്കുക. നമ്മളെ
അപ്പോൾ ഇനി ഇത് സർക്കാർ എന്തെങ്കിലും ഏറ്റെടുക്കണം?
ആ അല്ല, ഇനിയിപ്പം ഇതിന് പരിശോധന കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ കളക്ടറെ കൈമാറും.
കാലിമിക്കിലെ ഒരു ഐറ്റം, കാലിമിക്കിൽ നമ്മളെടുത്ത
അപ്പോൾ കളക്ടറാണ് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. കോമ്പൻസേഷൻ നിശ്ചയിക്കണമെങ്കിൽ നിശ്ചയിക്കേണ്ട കാര്യം ഒരു സിസ്റ്റം.
പഴയ കോയിൻ, റോമൻ കോയിൻ മുതൽ കോയിനുകൾ ഉപയോഗിച്ച് ആഭരണങ്ങൾ ഉണ്ടാക്കും.